ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ വണ്ടി ഇരിക്കുന്നുണ്ട്. 50,000 രൂപക്ക് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ബുള്ളറ്റാണ് എല്ലാവർക്കും വേണ്ടതും.
വേണ്ടത്.
എല്ലാവർക്കും നമുക്ക് കൂടുതൽ ഇപ്പോൾ പോകുന്ന വണ്ടികളും ബുള്ളറ്റാണ്. നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
60,000 ഉള്ളൂ.
60,000 രൂപയുള്ളൂ. CB 350, CB 350 ഒരുപാട് അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്.
CB 350.
ഒരു നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇത് ടോപ്പ് ഗൈസ്, ദേ സ്കൂട്ടർ ചാകരയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സ്കൂട്ടറിൻ്റെ ഇഷ്ടം പോലെ വണ്ടികൾ ഇരിപ്പുണ്ട്.
ഏകദേശം എത്രയോളം സ്കൂട്ടർ ഉണ്ടാവും നമ്മുടെ അടുത്ത്?
സ്കൂട്ടറിൻ്റെ നമുക്ക് ഏകദേശം നമുക്കൊരു 50-ലധികം സ്കൂട്ടറുകൾ അവൈലബിൾ ആണ് തന്നെയാണ് പറയണേ.
Scooters ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാരണം വേറെ എവിടെയും കിട്ടാത്ത വിലക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടുന്നതാണ്, വേറെ വണ്ടി കിട്ടുന്നതാണ് കേട്ടോ.
ഓക്കെ, ഏകദേശം നമുക്കൊരു 16,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വെറും 20,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ആക്റ്റീവാണ്.
ഇനി ഒന്ന് മൈലേജ് വണ്ടികളുടെ കളക്ഷൻസ് ആണ്.
ഇനി മൈലേജ് വണ്ടികളാണ്.
ഗ്ലാമറൊക്കെ ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി. ഗ്ലാമർ, സ്പ്ലെൻഡർ, CT 100 എല്ലാ വണ്ടികളും ഉണ്ട്.
ഉറപ്പായിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. അതെ അതെ.
ഷൈനൊക്കെ ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി.
പിന്നെ അത്യാവശ്യം ഏകദേശം നമുക്കൊരു 70-80 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഫ്ലാറ്റ് 3000 രൂപ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓഫർ.
ഓഫറാണ്.
ഈ വണ്ടിക്ക് മാത്രമല്ല പല വണ്ടിക്കും ഓഫർ ഉണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കട്ടാ.
ഓക്കെ, വണ്ടിയാണ് വെറും 27,000 രൂപയ്ക്ക് കൊടുക്കാം. 27,000 രൂപയ്ക്ക് ബജാജിൻ്റെ CT 100 സെൽഫുള്ള
27,000 രൂപക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി. Hello guys, welcome back to our channel. It's me Ajas. അപ്പോൾ ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂമിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ Metro pillar No:550
550-ാം number pillar.
ഉള്ള ഓപ്പോസിറ്റ് ഉള്ള Bike Mart എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലുള്ളത്. നാസറിക്ക, welcome back to our channel.
Okay, thank you.
അപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. എന്ന് വന്നാലും ഇപ്പോൾ കുറച്ച് റീസെൻ്റ്ലി ആയിട്ട് വരികയാണെങ്കിൽ മെട്രോയുടെ പണി നടക്കുന്നുണ്ടല്ലേ?
അപ്പം മെട്രോയുടെ വർക്ക് നടക്കണോണ്ട്,
ഫേസ് 2 പുതിയ പരിപാടി, മറ്റേ കാക്കനാട്ടിലൊക്കെ ഉള്ളതിൻ്റെ. ആ
കാക്കനാടൊക്കെയുള്ള മെട്രോയുടെ വർക്ക് നടക്കണോണ്ട് കുറച്ച് അസൗകര്യമുണ്ട്.
ആ
അത് എറണാകുളത്ത് നമ്മുടെ, അപ്പോൾ അതുകൊണ്ട് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മറച്ചു വെച്ചേക്കണോണ്ട് കുറച്ച് കാണാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
റോഡ് ഫ്രണ്ടിൽ തന്നെയാണ് മെട്രോ. അതുകൊണ്ട് നമുക്ക് മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിയാൽ 550-ാം നമ്പർ കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്ന് തന്നെ 550-ാം നമ്പർ പില്ലറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് Bike Mart എന്നുള്ള ഷോപ്പുള്ളത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങൾ വന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, ബുള്ളറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളുണ്ട്, നമുക്ക് വിത്ത് ലോണിലൂടെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഓൾ കേരള നമുക്ക് ലോൺ കിട്ടും.
ഓൾ കേരള കിട്ടോ? ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലെ കുറിച്ചൊക്കെ നമുക്ക് വരാം.
വരാം.
ബാക്കി അജാസും
അപ്പോൾ നമുക്ക് ആള് പറഞ്ഞ പോലെ നമുക്ക് വണ്ടിയിലേക്ക് കടക്കാം. ലൊക്കേഷനും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ വണ്ടി ഇരിക്കുന്നുണ്ട്. 50,000 രൂപക്ക് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ആ ആ
പിന്നെ ഏകദേശം ഒരു 5000 10,000 രൂപ റേഞ്ചിലൊക്കെ Scooters ഇറക്കാം.
ഓർക്കാം.
ബൈക്ക് ആണെങ്കിൽ ഒരു 10 to 20 റേഞ്ചിൽ ഇറക്കാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ബാക്കി ഫിനാൻസ് ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പറയാം. ആദ്യം നമുക്ക് MT തുടങ്ങിയാലോ?
MT തുടങ്ങണ്ട, ബുള്ളറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം.
എന്നാൽ ബുള്ളറ്റിൽ നിന്ന് തുടങ്ങാം. ഏത് ബുള്ളറ്റാ
ബുള്ളറ്റ് ഇഷ്ടം, ബുള്ളറ്റാണ് എല്ലാവർക്കും വേണ്ടതും.
വേണ്ടത്?
എല്ലാവർക്കും നമുക്ക് കൂടുതൽ ഇപ്പോൾ പോകുന്ന വണ്ടികളും ബുള്ളറ്റാണ്.
ബുള്ളറ്റ് ഏത് മൂലയിൽ നിന്ന് തുടങ്ങണം?
ഇത് മുതൽ നമുക്ക് ഈ ഫസ്റ്റ് ബുള്ളറ്റിൽ നിന്ന് ഇത് തുടങ്ങാം. 2017 മോഡൽ വണ്ടി.
എത്ര കിലോമീറ്റർ? 38. 38,000 കിലോമീറ്റർ.
2017 മോഡൽ ക്ലാസിക്കാണ്, ബ്ലാക്ക് കളറ്, നല്ല കണ്ടീഷൻ വണ്ടി, സാധാരണ ബുള്ളറ്റ്. സാധാരണ ബുള്ളറ്റിൻ്റെ ക്ലാസിക്കാണ്, ഡബിൾ സീറ്റാണ്, അതേപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടർ ഉണ്ട്.
സാധാരണ ബുള്ളറ്റ്.
എല്ലാ കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില
എത്ര കൊടുക്കും?
നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക്
അല്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബാറ്ററി എല്ലാം ഓക്കെയാണ്.
നമുക്ക് ഏകദേശം ഒരു 97,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ, അപ്പോൾ 1 ലക്ഷത്തിൽ താഴെയാണ് ഫസ്റ്റ് ബുള്ളറ്റ്.
97,000 രൂപയ്ക്ക്.
97,000 രൂപയാണ് ഏകദേശം.
നല്ല ക്ലീൻ വണ്ടി, ബ്ലാക്ക് വണ്ടി, ഒരു അപാകതയും കാര്യങ്ങളൊന്നുമില്ല.
ആ, മോഡൽ ഏതായിക്കോ പറഞ്ഞാ?
മോഡൽ 2017-ലെ വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കിട്ടും.
10 രൂപ 5 രൂപ മതിയാവൂലേ?
അല്ല അല്ല, ഏകദേശം ഒരു 20 രൂപ വേണ്ടി വരും.
20 രൂപ വരാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ നമുക്കിപ്പോൾ 18 മുതലാണ് 17 മുതലാണ് കിട്ടുക ഫിനാൻസ്?
2016 മുതൽ ഇപ്പോൾ ലോൺ കിട്ടും.
ആ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോൺ റെഡിയായി വരാൻ 2-3 ദിവസം ഡിലേ വരും.
ഡിലേ വരും.
2019 മോഡലുള്ളതാണെങ്കിൽ സ്പോട്ടിൽ ലോൺ കിട്ടും.
ആ, പോട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ആ സാധനം അല്ലേ, നമ്മൾ വില കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞ സാധനം?
ഇതാണ് 2014 മോഡൽ ബുള്ളറ്റ് ക്ലാസിക്കാണ്.
50,000 രൂപ.
50,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
50,000 രൂപ.
നല്ല ടയറ് കാര്യങ്ങളെല്ലാം നല്ല നീറ്റാണ്. അപ്പോൾ നമുക്കത് വണ്ടി വന്ന് ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും.
ആ, പുതിയ ടയർ. ആ, കിലോമീറ്റർ എത്ര?
സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്.
ഇത് കറക്റ്റ് ആണോ?
കിലോമീറ്റർ എത്രയാണ്? കറക്റ്റ് അല്ല, 12,000 ആണ് മീറ്റർ കാണിക്കുന്നത്.
ആ, കറക്റ്റ് ആവില്ല.
അത് കറക്റ്റ് ആയിരിക്കില്ല. വണ്ടി നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. വെറും 50,000 രൂപയ്ക്ക് ക്ലാസിക് ബുള്ളറ്റ് സെൽഫ് സ്റ്റാർട്ടർ ഉള്ളത്, പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള ഈ നീറ്റ് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കും. ആ
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്, നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അത്രയും നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
ആ, 50,000-ത്തിൽ പിന്നെ കുറയൊന്നുമില്ലല്ലോ ഇതിലൊക്കെ?
50,000-ത്തിൽ കുറയില്ല.
കുറച്ചിട്ടേക്കുന്നതാണ്.
കുറച്ച് അജാസിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചിട്ടേക്കണെയാണ് 50,000 രൂപ.
ആ, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇനി MTകളുടെ കളക്ഷൻസ് ആണ്.
പിന്നെ ഇതേ ഇരിക്കണ ഈ വണ്ടി വീണ്ടും ഉണ്ട്.
ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ വേറെ?
വീണ്ടും 2021 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഉണ്ട്.
സോറി. ആ
സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് എല്ലാവരും ചോദിക്കുന്നതാണ്.
ആ, 23.
അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ ഈ മെട്രോയുടെ വർക്ക് നടക്കണോണ്ട് മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പോൾ വണ്ടി മാക്സിമം ഞങ്ങൾക്ക് തുടച്ചൊക്കെ വയ്ക്കുന്നുണ്ട്, എന്നാലും പൊടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പണി ഇങ്ങനെ 24 hours എടുക്കുമ്പോൾ പൊടി ഇങ്ങനെ 24 hours പറക്കുകയാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് 24 hours അത് വർക്ക് വേണമല്ലോ. അപ്പോൾ
പിന്നെ ആ വണ്ടി സ്റ്റോർ റൂം അടച്ചിടുമ്പോൾ മാത്രം കയറുന്നില്ല.
അതെ, ഇത് 2021 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്.
അപ്പൊ ഇത് ആ
ABS ആണ്, ഡിസ്ക് ബ്രേക്കുള്ള ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ ഏകദേശം 1,28,000 രൂപയ്ക്ക് പുതുപുത്തൻ ടയറും കാര്യങ്ങളും ഉള്ള നല്ല ക്ലീൻ വണ്ടി കൊടുക്കാൻ പറ്റും.
1.20 പുതു ടയർ 1.28.
ഏകദേശം നമുക്കൊരു 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇതാണെങ്കിൽ ഏതാ മോഡല്?
ഇത് 2017 മോഡൽ വണ്ടി തന്നെയാണ്, ക്ലാസിക് ബുള്ളറ്റ്.
ആ ആ
നമുക്ക് ഏകദേശം 95,000 95,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ,
20 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും.
ഓക്കെ, RS
അതേപോലെ തന്നെ വെറും RS 200 2017 model RS 200 ആണ്. നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
60,000 ഉള്ളൂ.
60,000 രൂപയുള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്. വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
ഓക്കെ, വന്ന് നോക്കി ഇഷ്ടപ്പെട്ടെടുക്കാം. അടുത്ത് തണ്ടർബേഡ്
ഓക്കെ. അതേപോലെ തന്നെ തണ്ടർബേഡ് 2019 മോഡൽ തണ്ടർബേഡാണ്, 350 ആണ്, X ആണ്.
350X. ആ ആ,
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപയിൽ താഴെ കൊടുക്കാൻ പറ്റും.
1 ലക്ഷം രൂപ താഴെ
ഏകദേശം നമുക്കൊരു 98,000 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് കിട്ടുന്നതാണ്.
ഫിനാൻസ് കിട്ടുന്നതാണ്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ, വീണ്ടും തണ്ടർബേഡ്.
അതേപോലെ തന്നെ തണ്ടർബേഡ് തന്നെ 2018 വണ്ടിയാണ്.
ആ,
90,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
90,000.
90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, അടുത്ത ക്ലാസിക്.
അടുത്ത് 2015 മോഡൽ ക്ലാസിക് ബുള്ളറ്റാണ്.
ആ
ഏകദേശം 80,000 രൂപ വില വരും. നമ്മുടെ വണ്ടിയല്ല, നമ്മുടെ അടുത്ത് പാർക്ക് ആൻഡ് സെയിൽ.
ആ
ചില വണ്ടികൾ ഇതിനകത്ത് നമ്മുടെ സ്വന്തം വണ്ടി അല്ലാത്ത വണ്ടികളുണ്ട്. അത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ ചെയ്തിരിക്കുന്ന വണ്ടികളാണ്.
ആ, കസ്റ്റമർ പറയുന്ന വിലയാണത്.
അപ്പോൾ അവർ കസ്റ്റമർ പറഞ്ഞ വിലയാണ് 80,000 രൂപയാണ്. നമുക്ക് നേരിട്ട് അയാളെ വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കുറച്ച് കിട്ടിയൊക്കെ വാങ്ങിക്കാം.
ആ ആ, നിങ്ങൾ വന്ന് വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട നമുക്കിതിൽ ചെയ്യാം.
അതേപോലെ തന്നെ 2016-ലെ വണ്ടിയുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വില ഏകദേശം നമുക്കൊരു 80,000 രൂപ റേഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, 80 രൂപ.
അതെ, അതുവാണെങ്കിലും നമുക്ക് 2015 ആണെങ്കിലും ലോൺ കിട്ടും, നമുക്ക് അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ, അടുത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതാണെങ്കിലോ?
അപ്പം 2018-ലെ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി.
ആ
പിന്നെ ഗൺമെറ്റൽ ഗ്രേ, ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,18,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ആ 1.18.
1.18-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ, 1.18-ൽ ഒരു 10, ആ ഒരു 20 രൂപ 25 രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം വരുള്ളൂ.
20 രൂപയൊക്കെ മതിയാവും, നമുക്ക് റെഡിയാക്കാം.
ഇനി MTകൾ കുറച്ചിരിക്കുന്നുണ്ടല്ലോ.
MT ഉണ്ട്. MT 2023-ലെ വണ്ടിയാണ്.
ആ,
നമുക്ക് ഏകദേശം 1,40,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. MT 15 ആണ്.
1,40,000 രൂപ.
നല്ല ക്ലീൻ വണ്ടി, നല്ല പുതിയ മോഡൽ, വെർഷൻ 2 മോഡൽ. ആദ്യം വന്ന MT അല്ല, രണ്ടാമത് വന്ന MT ആണത്.
ആ, ഓക്കെ ഓക്കെ. ആ,
വണ്ടി നല്ല നീറ്റാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കി 100% ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കാൻ പറ്റും.
ഓക്കെ.
അതെ, അതേപോലെ തന്നെ വീണ്ടും MT 2021 22-ലെ MT ഉണ്ട്, 2022-ലെ MT ഉണ്ട്.
2000 ആ,
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം വില വരുന്നത് നമുക്കൊരു 1,25,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന MT ആണ്.
ഇതാണെങ്കിൽ ഇന്ന് 25.
നമുക്കൊരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇതാണെങ്കിലാ
അടുത്തത് ഈ MT ആണെങ്കിൽ 2020 മോഡലാണ്. 2020 മോഡലാണ്. നമുക്കൊരു 1 ലക്ഷത്തിൽ താഴെ കൊടുക്കാൻ പറ്റും. 95,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
95,000. ഈ ഒരു MT കൂടി ഉണ്ടല്ലോ,
ഈ MT ഉണ്ട്. അതും 2021 മോഡലാണ്. 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
1 ലക്ഷം രൂപ MT. ഇതൊക്കെ ഏകദേശം ഒരു 25 രൂപ 30 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം.
ഇതൊക്കെ 20 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ഈ വണ്ടിക്ക് 20 രൂപ മതിയാവും. ഈ MTക്കൊക്കെ ഏകദേശം 20,000 രൂപ മതിയാവും. നമുക്ക് റെഡിയാക്കാം.
ഇറക്കാം. ഇനി നമുക്ക് അപ്പുറത്ത് ഒരു Scooters ഇരിക്കുന്നുണ്ടല്ലേ?
കുറേ സ്കൂട്ടറുകളുണ്ട് ഇവിടെ, പ്രീമിയം വണ്ടികളുണ്ട്. അതും കൂടെ കാണിച്ചു തരാൻ അപ്പുറത്തേക്ക് വരും.
ആ ആ അപ്പൊ ഗായ്സ്, നിങ്ങളുടെ വരുമ്പോൾ കുറച്ച് പ്രീമിയം വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്, കിടക്കാച്ചി വണ്ടികൾ.
കിടുക്കാച്ചി വണ്ടികൾ.
ഹൈനസ് ഉണ്ട്, CB 350 ഉണ്ട്, പിന്നെ ജിക്സർ ഇരിക്കുന്നുണ്ട്.
ജിക്സർ ഉണ്ട് അപ്പുറത്തുണ്ട്.
ബാക്കി എല്ലാ വണ്ടികളും അപ്പുറത്തുണ്ട്.
നമ്മളിപ്പോൾ ഇത് നമ്മുടെ ഓഫീസാണ്.
ആ, ഓഫീസാണ്.
ഓഫീസിൽ ജസ്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ,
അപ്പോൾ ഹൈനസ് ആണെങ്കിൽ 2021 മോഡൽ ഹൈനസ് നല്ല വണ്ടിയാണ്. 1,45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
1.45. ക്ലീൻ പീസ് വണ്ടിയാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്, ടയറെല്ലാം ഓക്കെയാണ്.
1.45-ന് നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഹോണ്ടയുടെ തന്നെ CB 350, CB 350 ഒരുപാട് അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു നല്ല ക്ലീൻ വണ്ടിയാണ്.
CB 350. ആ, ഇത് ടോപ്പ് എൻഡ് ആണോ?
തനി ബുള്ളറ്റിൻ്റെ അതേ കണ്ടീഷനിലുള്ള 350 CC തന്നെയാണ്.
ആ, ടോപ്പ് എൻഡ് മോഡല്.
വണ്ടി നല്ല നീറ്റാണ്.
ഓക്കെ, എന്ത് വില വരുക?
അതുകൊണ്ട് വണ്ടി നല്ല സ്റ്റാർട്ട് ചെയ്താൽ നല്ല അടിപൊളി വണ്ടിയാണ്. ബുള്ളറ്റ് സെയിം ബുള്ളറ്റ് തന്നെയാണ്.
ആ,
ഏകദേശം 350 CC ആണല്ലോ.
എന്താണ് വില വരുന്നത് ഇതിൻ്റെ?
ഏകദേശം 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2024-ലെ വണ്ടിയാണ്.
ആ, ഹോണ്ടയുടെ വണ്ടി
ഏകദേശം നമുക്ക് 1,75,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. 1.75.
1,75,000 എന്ന് പറയുമ്പോൾ
ഏകദേശം നമുക്കൊരു 1.20 വരെ മാക്സിമം ലോൺ കിട്ടും.
ആ, അപ്പോൾ 50 55-ഒക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വണ്ടികളാണ്.
ബാക്കിയുള്ള ഡിഫറൻറ്റ് അടച്ചാൽ മതി, അടച്ചാൽ മതി.
ഇത് രണ്ടും ജിക്സർ അല്ലേ?
പിന്നെ ജിക്സറാണ്.
ഓക്കെ.
ജിക്സർ 2022-ലെ 2022-ലെ വണ്ടിയാണ്. വെറും 72,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ആ 22.
ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. വെറും ജിക്സർ 10,000 രൂപ അടച്ചാൽ മതി.
ഈ ജിക്സർ ഈ ജിക്സർ ഏതാ മോഡല്?
ഈ ജിക്സർ ആണെങ്കിൽ 2024-ലെ വണ്ടിയാണ്.
ആ,
ഏകദേശം നമുക്കൊരു 90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
90,000 രൂപ. ഓക്കെ
വണ്ടി നല്ല വണ്ടിയാണ്. ഇതും നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം.
ഓക്കെ.
അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ജോണിൻ്റെ
ആ, അത് ചോദിക്കില്ലേ, ഫിനാൻസ് ഇപ്പൊ നമുക്ക് IDFC ആണോ?
IDFC ഉണ്ട്, അതേപോലെ സുപ്ര ഫിനാൻസ് ഉണ്ട്.
സൂപ്പർ ഉണ്ട്. ആ,
പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു പിന്നെ മലങ്കര ഉണ്ട്, ടർബോ എന്ന് പറഞ്ഞ ഫിനാൻസ് ഉണ്ട്.
മലങ്കര ഉണ്ട്, ടർബോ ഉണ്ട്.
പല ഫിനാൻസുകളും ഇപ്പോൾ അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഏത് ഫിനാൻസ് വേണമെങ്കിലും നമ്മൾ സെറ്റ് ആക്കി തരും എലിജിബിലിറ്റി അനുസരിച്ച്.
അപ്പോൾ ഇത് നമുക്ക് അറേഞ്ച് ചെയ്യാം. നമുക്ക് IDFC ബാങ്കിൻ്റെ സ്പോട്ട് അപ്രൂവലാണ്. മറ്റുള്ള ഫിനാൻസ് ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം എടുക്കാറുണ്ട്.
ആ,
അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വന്ന് ബാക്കി ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ എല്ലാം വന്ന് വരിക.
ഡോക്യുമെന്റ്സ് ആയിട്ട് നമുക്ക് Aadhaar,
Bank passbook, Aadhaar card, ഫോട്ടോയോ pan കാർഡാണ് ഡോക്യുമെന്റ്സ് ആയിട്ട് വേണ്ടത്.
ഓക്കെ, ആ എടുക്കാം.
അപ്പോൾ അത്രയും ഡോക്യുമെന്റ്സ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് IDFC bank ആണെങ്കിൽ സ്പോട്ട് അപ്രൂവലാണ്, അന്ന് തന്നെ വണ്ടിയിട്ട് പോകാം.
ആ, IDFC അന്ന് തന്നെ കൊടുക്കാം.
ഓക്കെ,
പിന്നെ അകത്ത് നമുക്ക് ഇതാണ് കസ്റ്റമർ ലോഞ്ചും കാര്യങ്ങളും വരുന്നത്.
കസ്റ്റമർ ലോഞ്ചാണ് അത്. കസ്റ്റമർ നമുക്ക് വണ്ടികൾ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് വണ്ടി തരുന്നത് വേറെ അഡീഷണൽ ചാർജസ് ഒന്നും വരുന്നില്ല.
ആ ആ, ഫ്രീ.
പേര് മാറുന്നത് എല്ലാം ഇൻക്ലൂഡിംഗ് ആണ് നമ്മൾ വണ്ടിയുടെ റേറ്റ് പറയുന്നത്.
പേര് മാറുന്നതും ഈ വണ്ടിയുടെ പേരുള്ള ചെലാനുണ്ടെങ്കിൽ എല്ലാം അടിച്ച് സെറ്റാക്കി നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരും.
എല്ലാ ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത്, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് എടുത്ത്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പേപ്പറുകളെല്ലാം ക്ലിയർ ആക്കി നിങ്ങളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുന്ന രീതിയിലുള്ള വിലയാണ് നമ്മൾ പറഞ്ഞേക്കണേ.
ഫൈനലെല്ലാം അടിച്ച് സെറ്റാക്കി തരും. ആ,
ഈ വിലയിൽ അഡീഷണൽ എക്സ്ട്രാ
ഓക്കെ, ഇതിനകത്ത് വേറെ എക്സ്ട്രാ അഡീഷണൽ ചാർജസ് നമ്മളെ എക്സ്ട്രാ GST എന്ന് പറഞ്ഞ പോലെ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതാണ് വില.
എന്താണ് വില?
ആ, ഇനി നമുക്ക് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന വണ്ടികളുണ്ട്. സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, മൈലേജ് വണ്ടികളുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ.
അതെ അതെ, ഇതാണ് ആണ്
ഇതൊക്കെയാണ് അവസ്ഥ ലൈവായിട്ട് നമ്മൾ കാണിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വരാൻ നേരത്തെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ വണ്ടി വെക്കാനൊക്കെ സൗകര്യം അവിടെ ഇല്ലേക്കാ?
വണ്ടി ഇടാനുള്ള സ്റ്റേഡിയത്തിൽ വണ്ടി ഇട്ടിട്ട് നടന്നു വണ്ടി.
ചെറുത് പാർക്കിംഗ് ഉണ്ട്, സൈഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്കൂട്ടറിൽ നിന്ന് തുടങ്ങിയാലോ? അപ്പൊ ഗായ്സ് ദേ സ്കൂട്ടർ ചാകരയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സ്കൂട്ടറിൻ്റെ ഇഷ്ടം പോലെ വണ്ടികൾ ഇരിപ്പുണ്ട്.
ഏകദേശം എത്രയോളം സ്കൂട്ടർ ഉണ്ടാവും നമ്മുടെ അടുത്ത്?
സ്കൂട്ടറിൻ്റെ നമുക്ക് ഏകദേശം നമുക്കൊരു 50-ലധികം സ്കൂട്ടറുകൾ അവൈലബിൾ ആണ്.
Scooters ഉണ്ട്. അപ്പൊ ഏത് സ്കൂട്ടർ വേണം, ഏത് ഇയർ വേണം, ഏത് മോഡൽ വേണം നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പോന്നോളൂ.
നമ്മൾ പറഞ്ഞുതരാം.
ഇതാണ് പറഞ്ഞു ഹീറോടാ
ഇത് 2021-ഉം 2020 മോഡൽ ഹീറോയുടെ പ്ലഷറാണ്.
പ്ലഷർ അല്ലേ? ആ,
നമുക്കൊരു 46,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
46,000 രൂപ
46,000 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് പ്ലഷർ കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ്, അജാസിൻ്റെ വീഡിയോ കാരണം നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് പറയണേ.
ആ, അപ്പൊ നമ്മുടെ വീഡിയോ കാരണം വേറെ എവിടെയും കിട്ടാത്ത വിലക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടുന്നതാണ്, വേറെ വണ്ടി കിട്ടുന്നതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
അടുത്തത് എൻടോർക്കുകളുടെ കളക്ഷൻസ്.
അടുത്തത് എൻടോർക്ക് 2023 വണ്ടിയാണ്.
ആ
നമുക്കൊരു 72,000 രൂപയ്ക്ക് നമുക്ക് ഈ എൻടോർക്ക് കൊടുക്കാം. 72,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
അപ്പോൾ പ്രത്യേകിച്ച് പറയണം, ഇവിടെ വരുമ്പോൾ ഇവിടെ ഇവർ ചോദിക്കുന്ന വില ഏകദേശം 75 80 ആയിരിക്കാം.
ആ,
75-ന് മുകളിലായിരിക്കും ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ എക്സിക്യൂട്ടീവുകൾ ചോദിക്കുന്ന റേറ്റ്.
ചോദിക്കുന്നുണ്ട്. ആ
അപ്പോൾ നിങ്ങൾ പറയണം അജാസിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നേക്കണെയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 72,000ആണ്.
ആ,
72,000 രൂപയ്ക്ക് നമുക്ക് വേണം എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്.
പറയണം.
ഞാൻ നിങ്ങൾക്ക് തരാനും തയ്യാറാണ്.
ആ, അപ്പൊ ആ ചില കമന്റ്സ് കാണാറുണ്ട് പല ദിവസം.
അപ്പോൾ എന്തെങ്കിലും കാരണവശാലും ഞാനിവിടെ തന്നെ ഫുൾ ടൈം ഉണ്ടാവും.
ആ,
എന്തെങ്കിലും കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പോലും എന്നെ ആശ്രക്കാനെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കണക്ട് ചെയ്ത് തരും.
അതായത് വീഡിയോക്ക് വേണ്ടി സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ എല്ലാത്തിനും.
ആ അതെ, ഇത് 2021 മോഡൽ 22 നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി വെറും 65,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അടുത്തത് ടയറൊക്കെ പുതിയതാണ്.
ടയറൊക്കെ പുത്തനാണ്, നല്ല വണ്ടിയാണ്, 65,000 രൂപ.
65,000 രൂപ. അടുത്ത് വീണ്ടും എൻടോർക്ക്
അതേപോലെ തന്നെ 2023 വണ്ടിയാണ്, 72,000 രൂപ.
ഒക്കെ റൈസ് എഡിഷൻ ആണ് കേട്ടോ.
ആ എല്ലാ രജിസ്ട്രേഷനാണ്. 2023 വണ്ടിയാണ്, 75,000 രൂപ.
ഓക്കെ,
ഇതിൻ്റെയൊക്കെ പ്രത്യേകിച്ച് ഏകദേശം എൻഡോർക്കാണെങ്കിൽ ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
10 രൂപ.
വണ്ടി നമുക്ക് ധൈര്യമായിട്ട് കൊണ്ട് നടക്കാം.
ആ, എൻടോർക്കിൻ്റെ പ്രത്യേകത ഡിയോ.
അതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ അതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ഡിയോ 2013 മോഡൽ ഡിയോയാണ്. നല്ല കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് സീറ്റ് അപ്പോഴ്സറിക്ക് ഇവിടെ കൊടുത്തതിന് 27,000 രൂപയ്ക്ക് നല്ല ഡിയോ കൊടുക്കാൻ പറ്റും.
ആ ആ, 27,000
27,000 രൂപയ്ക്ക് ഡിയോ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്.
വെറും 27,000 രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്. അടുത്തത് പുതിയ ഡിയോ രണ്ടെണ്ണം.
അടുത്ത 2019 മോഡൽ ഡിയോ ആണ്. 2019 മോഡൽ ഡിയോ ആണ്. വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
19 തൊട്ട് 50,000. ഫിനാൻസ് കയറുന്നതാണ്.
ഫിനാൻസ് കയറും. 10 രൂപ അടച്ചാൽ മതി.
DX Dio DX extra fittings ഒക്കെ ഉള്ളത്. എന്ത് വില വരും?
2022-ലെ വണ്ടിയാണ്. നമുക്കൊരു 68,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
2022 മോഡൽ വണ്ടി വന്ന് ഓടിച്ച് നോക്കി 100% ഇഷ്ടപ്പെട്ട് കൊടുത്താൽ. ഡിയോയുടെ ഡീലക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഡിജിറ്റൽ മീറ്ററാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു 3000 രൂപ വരുന്ന എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്.
ഓക്കെ,
ഈ വണ്ടിയുടെ വില വരുന്നത് 68,000 രൂപ മാത്രമാണ്.
68,000-ആണ്. അടുത്ത് വീണ്ടും ഡിയോ.
അതേപോലെ അടുത്ത് 2022 മോഡലാണ്. ഇതും ഡിയോ ഡീലക്സ് ആണ്.
അതെ, ഇവിടെ പൈസ വെച്ചിട്ടുണ്ട് കേട്ടോ.
68,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ 2022 മോഡൽ ഫാസിനോയുടെ ഹൈബ്രിഡ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്. ഫാസിനോകൾ.
നല്ല ക്ലീൻ വണ്ടി. നമുക്ക് ഏകദേശം 68,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാം.
ഇവിടുത്തെ വണ്ടികളെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ടയറെല്ലാം തീരാറായിട്ട് എല്ലാം പുതിയിട്ടുണ്ട് കേട്ടോ. അടുത്തത്
പിന്നെ ഉറപ്പായിട്ടും. അതേപോലെ തന്നെ 2022-ലെ തന്നെയാണ്. ഏകദേശം നല്ല വണ്ടിയാണ്, പുതിയ മോഡൽ കളറാണ്, നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും 68,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്.
68. ഫിനാൻസ് 10 രൂപ 5 രൂപ അല്ലേ?
അതെ. അതേപോലെ തന്നെ 2023-ലെ വണ്ടിയാണ്.
അടുത്ത് വീണ്ടും
എറണാകുളം രജിസ്ട്രേഷനുള്ള എറണാകുളം കെൽസോൺ DA വണ്ടിയാണ്.
DA
നല്ല വണ്ടിയാണ്. 73,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്.
73,000.
ഫ്രണ്ടിൽ ടയർ മോശമുണ്ട്, പുതിയ ടയർ ഇട്ട് കൊടുക്കും.
ഓക്കെ, ഡിസ്കോള്ള മോഡലാണ് അത്, ടോപ്പ് എൻഡ് ആണ്.
ഡിസ്കുള്ള മോഡലാണ് ഏറ്റവും.
അടുത്തത് യമഹ ഫാസിനോ 18 19.
അടുത്ത് ഫാസിനോടെ 2018 മോഡൽ വണ്ടിയാണ്. അത് സാധാരണ മോഡൽ ഫാസിനോയാണ്, ഡിമാൻഡുള്ള വണ്ടിയാണ്.
ഡിമാൻഡുള്ള വണ്ടിയാണിത്.
അതുകൂടാതെ ലേഡീസിന് ഉപയോഗിക്കാനുള്ള കുറച്ചുകൂടെ കംഫർട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്.
കുറച്ച് കനം കുറവാണ്,
കനം കുറഞ്ഞതാണ്, ഹൈറ്റ് കുറവാണ്.
ഹൈറ്റ് കുറവാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടുതലും ലേഡീസാണ് പ്രിഫർ ചെയ്യുന്നത്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. കുറഞ്ഞ വില കൊടുക്ക്.
അപ്പോൾ ഈ വണ്ടിയാണ് നമുക്കൊരു 42,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
42. ഈ ഫാസിനോ എങ്ങനെയാ?
ഈ വണ്ടിയാണെങ്കിലും സെയിം മോഡൽ തന്നെയാണ്. നമുക്കൊരു 43,000 രൂപ വരും. വണ്ടി നല്ല വണ്ടിയാണ്, വേറെ വെറൈറ്റി കളറാണ്, അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
43. ഓക്കെ, പുത്തൻ ടയറാണോ ഉള്ളത്.
നമുക്ക് ഈ വണ്ടി രണ്ട് ടയർ പുത്തനൊക്കെയാണ് എല്ലാം ഉണ്ട്.
അടുത്ത ആൽഫ.
അതേപോലെ ആൽഫ 2017 മോഡൽ ആൽഫയാണ്. ഏകദേശം നമുക്കൊരു 32,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. രണ്ട് ഓക്കെ.
ഓക്കെ. ഇത് 2000
ഇത് 2017 മോഡൽ വണ്ടി 28,000 രൂപയ്ക്ക് കൊടുക്കാം. 28,000 രൂപ.
28,000 രൂപ ആൽഫ ഉണ്ട്.
ആൽഫ ഉണ്ട്.
അടുത്തത് ഇത് അപ്രില്ല സ്ട്രോം കുതിരക്കുട്ടനാണോ?
അപ്രില കുതിരക്കുട്ടൻ. അപ്പോൾ ഈ വണ്ടിയാണെങ്കിലും 2019 മോഡൽ വണ്ടിയാണ്. നമുക്ക് ഏകദേശം 42,000 രൂപയ്ക്ക് നമുക്ക് അപ്രില കൊടുക്കാം. ഏകദേശം നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ടല്ലോ, ബ്ലാക്ക്.
ജൂപ്പിറ്റർ 2022 ബ്ലാക്ക് വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും വെറും 62,000 രൂപയ്ക്ക് നമുക്ക് ഈ ജൂപ്പിറ്റർ കൊടുക്കാൻ പറ്റും. 62,000 രൂപ
62,000 രൂപയിൽ 15 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ഏകദേശം മതി.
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 പിന്നെ ഇതേ ഇരിക്കണു സ്കൂട്ടി പെപ്പ്. സ്കൂട്ടി പെപ്പ് കുറഞ്ഞ വണ്ടിയാണ്.
കുറഞ്ഞ വണ്ടിയാണോ?
2014-ലെ വണ്ടിയാണ്. 2014-ലെ വണ്ടിയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. നമുക്ക് വെറും 18,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും റെഡി ക്യാഷ് 18,000 രൂപയ്ക്ക് കൊടുക്കാം.
റെഡി ക്യാഷ് അല്ലേ?
രണ്ട് ഓക്കെ.
റെഡി ക്യാഷ് 18,000 രൂപ കേട്ടോ, കുറഞ്ഞ വണ്ടിയാണ്. അടുത്തത് ഏവിയേറ്റർ ഇരിക്കുന്നുണ്ട്, ഒന്ന് രണ്ടെണ്ണം.
ഏവിയേറ്റർ രണ്ടായിരത്തി 2008-ലെ, 2010-ലെ, 2008-ലെ വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇത്
ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം നമുക്കൊരു 16,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. റീടെസ്റ്റ് ഒക്കെ ചെയ്ത് പേപ്പറൊക്കെ ഓക്കെയാണ്.
ആ, 16,000 രൂപയുടെ വണ്ടി.
ഇത് അടുത്തത് ഏവിയേറ്റർ ആണ്.
എടുത്തോ. ഇതല്ലേ വൈറ്റ്?
2017 മോഡൽ ഏവിയേറ്റർ ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി.
ആ,
ഏകദേശം നമുക്കൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെറ്റപ്പ് സീറ്റ് കവറൊക്കെ ഉണ്ടല്ലോ.
നമുക്കൊരു 33,000 രൂപയ്ക്ക് കൊടുക്കാം, 32,000 രൂപയ്ക്കും കൊടുക്കാം.
ആ,
നല്ല വണ്ടിയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഒരു പോറലോ കാര്യങ്ങളോ തുരുമ്പോ ഇല്ലാത്ത വണ്ടിയാണ് ഏവിയേറ്റർ. ഈ വണ്ടിയാണെങ്കിൽ 2017-ലെ വണ്ടി 32,000 രൂപയ്ക്ക് കൊടുക്കാം.
നല്ല വണ്ടി. ഓക്കെ, ഇതാണെങ്കിലാ?
നീറ്റ് വണ്ടി. അതാണെങ്കിൽ 2019 മോഡൽ ആക്റ്റീവയാണ്.
ആക്റ്റീവ 19 ആക്റ്റീവ.
ആക്റ്റീവ് 19 ആക്റ്റീവയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 48,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
പുതുപുത്തൻ ടയറാണ്, നീറ്റാണ് വണ്ടി, നീറ്റാണ്. അത് 2012 മോഡൽ ആക്റ്റീവയാണ്.
അടുത്തത് വീണ്ടും ആക്റ്റീവ.
വെറും 20,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ആക്റ്റീവയാണ്.
20,000 ക്ലീൻ പീസ് വണ്ടി.
2027 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്ത രണ്ട് കളർ വെസ്പ ഇരിക്കുന്നുണ്ടല്ലോ.
അത് അടുത്ത വെസ്പ ഉണ്ട്. 2012 മോഡൽ വെസ്പയാണ്. നല്ല ക്ലീൻ മഞ്ഞ കളർ വെസ്പ.
വെസ്പ മഞ്ഞ കളറ്
വെറും 24,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
24,000 ഉള്ളൂ.
24,000 രൂപയ്ക്ക് വെസ്പ കൊടുക്കാം. 2012 വണ്ടിയാണ്.
ഇതാണെങ്കിലാ 32 34 നമ്പർ ഉള്ളത്.
അതാണെങ്കിൽ 2017-ലെ വണ്ടിയാണ്. 2017-ലെ ഈ വെസ്പ ആണെങ്കിൽ നമുക്ക്
പുതിയ വെസ്പ 2017 മോഡല് എത്രയൊക്കെ കൊടുക്കും?
ഇത് നമുക്കൊരു 34,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
ഓക്കെ, ഇനി ഒന്ന് മൈലേജ് വണ്ടികളുടെ കളക്ഷൻസ് ആണ്.
ഇത് മൈലേജ് വണ്ടികളാണ്.
ഗ്ലാമർ ഒക്കെ ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി. ഗ്ലാമർ, സ്പ്ലെൻഡർ, CT 100 എല്ലാ വണ്ടികളും ഉണ്ട്.
ഉറപ്പായിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. അതെ അതെ,
ഷൈനൊക്കെ ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി.
പിന്നെ ഉറപ്പായിട്ടുണ്ട്.
അപ്പൊ ഈ ഗ്ലാമറൊക്കെ ഏതാ മോഡല്? റെഡ് ആണെങ്കിൽ
ഗ്ലാമർ 2020 മോഡൽ ഗ്ലാമറാണ്. വെറും 45,000 രൂപയ്ക്ക് നമുക്ക് ഈ ഗ്ലാമർ കൊടുക്കാം.
ആ
ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
45, 45,000 രൂപ കൊടുക്കാം.
45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഈ പുതിയ മോഡൽ എക്സ്റ്റെക്ക് 2000
ഇത്
നോക്കണോ?
2024 മോഡലാണ് ഗ്ലാമർ.
ആ
2024 മോഡൽ ഗ്ലാമറിൻ്റെ വില വരുന്നത് വെറും 2024 മോഡൽ ഗ്ലാമർ വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. നീറ്റ് വണ്ടി. ഇത് അടുത്ത് 2024 25-ലെ വണ്ടിയാണ്.
ഓക്കെ, ഇതാണെങ്കിൽ ഏതാ? ആ
ഈ ഗ്ലാമർ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നല്ല ക്ലീൻ വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്.
ഓക്കെ, ഡിസ്കൊക്കെ ഉള്ള വണ്ടി
അധികം ഓടാത്ത ഈ വണ്ടി, ആ ഡിസ്കൊക്കെ ഉള്ള ഈ വണ്ടിയുടെ വിലയാണെങ്കിലും നമുക്കൊരു 72,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ലതാണ്.
72,000.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റും.
ഓക്കെ, 10,000 ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അടുത്ത സ്പ്ലെൻഡർ പുതിയ മോഡൽസ്.
അടുത്തത് സ്പ്ലെൻഡർ. സ്പ്ലെൻഡർ 2022-ലെ സ്പ്ലെൻഡറാണ്.
ആ
നമുക്ക് ഏകദേശം 65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
ആ
നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ചകളും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നീറ്റ് വണ്ടി തന്നെയാണ്.
10-14,000 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ഓടിയിട്ടു.
ഇതാണെങ്കിൽ സ്പ്ലെൻഡർ ഏതാ മോഡല്?
ഇതും 2022-ലെ വണ്ടിയാണ്.
ആ 65,000.
65,000 രൂപയാണ് വണ്ടിയുടെ വില. വണ്ടിയിൽ പൊടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റണമെങ്കിൽ ഇതേ കണ്ടോ, തുടച്ചാൽ അറിയാൻ പറ്റും.
ആ പൊടിയുടെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഇഷ്ടം പോലെ പൊടി ഇരിക്കുകയാണ്.
ഇതേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊടി പറക്കാണ്.
അത് പൊടി പറക്കുകയാണ്.
എന്നാലും നമ്മൾ വണ്ടി കൊടുക്കാൻ നേരത്ത് വണ്ടിയെല്ലാം വാഷ് ചെയ്ത് കുട്ടപ്പനായിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ.
കൊടുക്കുക ഉറപ്പായിട്ടും.
വേറെ കുഴപ്പം. അടുത്തത് പാഷൻ.
അത് പാഷനാണ്. 2021 മോഡൽ പാഷനാണ്.
ആ 52,000 രൂപയ്ക്ക് പാഷൻ പ്രോ
നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത പാഷനും കൊടുക്കാം. 52,000 രൂപ, 50,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ പാഷൻ പ്രോ കൊടുക്കാൻ പറ്റും.
പാഷൻ പ്രോ കൊടുക്കാം.
അതേപോലെ തന്നെ ഇത് സൂപ്പർ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ, സൂപ്പർ സ്പ്ലെൻഡർ. ആ
സൂപ്പർ സ്പ്ലെൻഡർ 2024 വണ്ടിയാണ്.
ആ
നമുക്ക് വെറും 60,000 രൂപ, 68,000 രൂപയ്ക്ക് കൊടുക്കാം.
68 രൂപയ്ക്ക് സ്കൂട്ടി.
68,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് 10 രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം.
ഓക്കെ, SP.
അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ 2024 മോഡൽ ഹോണ്ട ഷൈനാണ്.
ആ ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വിലയാണ് അവിടെ വെച്ചോ.
ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില
എന്ത് വില കൊടുക്കും?
ഏകദേശം നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം. 80,000 രൂപയ്ക്ക്.
ഇതിപ്പോ വന്നതാണോ?
ഇത് പുത്തൻ വണ്ടിയാണ്. 2024-ലെ വണ്ടി, 11,000 കിലോമീറ്റർ ഓടിയ ഹോണ്ടയുടെ ഷൈനാണ്.
ഇപ്പൊ വന്ന വണ്ടിയാണ്.
ഇപ്പോൾ വന്ന വണ്ടിയാണ്. നമുക്ക് കൊടുക്കാൻ പറ്റും ഏകദേശം 65,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
65,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കിടിലൻ വണ്ടി ഷൈൻ കിട്ടുന്നതാണ്.
അത് നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോൺ കൊടുക്കാം.
നല്ല കളറാണ്, പച്ച കളറൊക്കെ ഉണ്ടോ?
ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടിയാണ്.
അതെ, അത് 2021 model, 2021 മോഡലാണ്.
അടുത്തത് SP, ആ SP 125.
നമുക്ക് ഏകദേശം 57,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. വെറും 57,000 രൂപയ്ക്ക് 10 രൂപ അടച്ചാൽ മതി.
57,000 രൂപയ്ക്ക് SP ഇരിക്കുന്നത്. 57,000-ത്തിൽ ഒരു 15 രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെന്റ് കിട്ടുന്നതാണ്. അടുത്ത വീണ്ടും വണ്ടി.
ഇത് 24 വണ്ടിയാണ്.
ആ SP.
നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും വണ്ടിയുടെ വില വരുന്നത് ഏകദേശം
ഈ സീറ്റൊക്കെ വർക്കിന് ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ ഒരു കളഞ്ഞേക്കുന്നതല്ല കേട്ടോ, നിങ്ങൾ സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും.
അല്ലല്ല, സീറ്റ് അപ്പോൾസറിക്ക് വേണ്ടി കൊടുത്തേക്കണെയാണ്.
ആ സീറ്റ് മാത്രം ഉരുക്കൊണ്ട് പോയേക്കുന്നതാണ്. ഒന്ന് രണ്ട് വണ്ടിയുടെ ഇങ്ങനെ കാണും, അപ്പം ഞാൻ കമന്റ് ഇടണോണ്ട് പറയുന്നതായിരിക്കും, പൊളിച്ചു വെച്ചേക്കുന്നൊക്കെ പറയും ചില ആൾക്കാർ.
കാണും.
വേറെ ഒന്നുമല്ല, വണ്ടിയെല്ലാം വർക്ക് ചെയ്ത് സെറ്റപ്പായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
സീറ്റ് അപ്പോൾസറിക്ക് വേണ്ടി കൊടുത്തേക്കണെയാണ്.
വില എത്ര?
ഈ വണ്ടിയുടെ വിലയാണെങ്കിലും നമുക്ക് ഏകദേശം നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
80,000 കൊടുക്കാം.
2024-ലെ തന്നെ വണ്ടിയാണ്.
ആ ഷൈൻ.
SP വണ്ടി. അത് ഷൈൻ 2025-ലെ വണ്ടിയാണ്.
ആ
ഏകദേശം 9,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന പുതുപുത്തൻ ഷൈനാണ്.
വെറും 9,000 കിലോമീറ്റർ. എന്ത് വില കൊടുക്കും?
125 cc ആണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 78,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
78.
78 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഒരു ഡിയോ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ അത്.
ഡിയോ 2000, അതെ, ഡിയോ ഒളിച്ചിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 2019-ലെ ഡിയോയാണ്.
ആ ആ
നല്ല ക്ലീൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി, പക്ക കണ്ടീഷൻ വണ്ടി.
ആ
വെറും 50,000 രൂപയിൽ താഴെ കൊടുക്കാം. 48,000 രൂപയ്ക്ക് അജാസിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം.
സ്പെഷ്യൽ ഓഫർ 48,000 രൂപയ്ക്ക് നമ്മുടെ ആൾക്കാർക്ക്.
നല്ല ക്ലീൻ വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്. അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. നീറ്റ് വണ്ടി തന്നെയാണ്.
ഓക്കെ, ഇനി ഇതേ ഇവിടെ ഒരു ആക്റ്റീവ്, ഇത് ആക്റ്റീവ് അല്ലേ? White colour.
16 model ആക്റ്റീവയാണ്, white Active.
16 model Activa, number plate മാറ്റാൻ വെച്ച കൊടുത്തേക്കുന്നതാണ് നമ്മൾ.
അത് നമ്പർ പ്ലേറ്റ് മാത്രം വെച്ചാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സർവീസൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ്ങും ടച്ചിങ്ങും പോളിഷിങ്ങും എല്ലാം കഴിഞ്ഞ് വെച്ചേക്കുന്ന വണ്ടിയാണ്.
എന്ത് വില കൊടുക്കും?
ഇതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം നമുക്കൊരു 38,000 രൂപയ്ക്ക് കൊടുക്കാം. 2016 35,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓഫർ, സ്പെഷ്യൽ ഓഫർ 35,000 രൂപ കൊടുക്കാം.
35% 35,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പൊ ഇലക്ട്രിക് വണ്ടി ആംപിയർ.
അതേപോലെ തന്നെ ഇത് ഇലക്ട്രിക് സ്കൂട്ടർ ആംബിയർ എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്.
ആ
2022-ലെ വണ്ടിയാണ്.
ആ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ഒറ്റ സ്റ്റാർട്ടിംഗ് ആണ്. വേറെ അത്യാവശ്യം ഏകദേശം നമുക്കൊരു 70-80 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
റേഞ്ച്. ആ
റേഞ്ച് നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം 35,000 രൂപയാണ് വണ്ടിയുടെ വില.
നമ്മുടെ ആൾക്കാർക്ക് കുറക്കാൻ പറ്റും എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക്?
ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാം. അജാസിൻ്റെ വീഡിയോ കണ്ടുവരുന്നതാണെങ്കിൽ 32,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
32. ആ
32,000 രൂപയ്ക്ക് നമുക്ക് 2022-ലെ ഇലക്ട്രിക് സ്കൂട്ടർ കിട്ടുക,
ആ ഫ്ലാറ്റ് 3000 രൂപ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓഫർ.
ഓഫറാണ്.
ഈ വണ്ടിക്ക് മാത്രമല്ല പല വണ്ടിക്കും ഓഫർ ഉണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കട്ടാ.
ഓക്കെ, അതേപോലെ തന്നെ അതല്ല CT 125 ആണ്.
അടുത്തത് 125 ആണത്, സിറ്റി. ആ
2023-ലെ വണ്ടിയാണ്.
ആ
2023-ലെ വണ്ടിക്കാണെങ്കിലും 2023-ലെ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 50,000 രൂപ കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെന്റ് മതി, അടക്കണ്ട.
50,000 രൂപ 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണ്ട. സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഈസിയായിട്ട് ലോൺ കിട്ടും.
ആ ആ അപ്പൊ നമ്മൾ ഡൗൺ പേയ്മെന്റ് പറയാനുള്ള.
അതെ.
അടുത്ത മാസ്ട്രോ.
അത് മാസ്ട്രോ സെയിലായ വണ്ടിയാണ്.
സെയിലായതാണ്.
അത് ഹോണ്ട ഷൈൻ 2014 മോഡൽ ഹോണ്ട ഷൈനാണ്. നല്ല വണ്ടിയാണ്. വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കാം. വണ്ടിയുടെ വില 24,000 രൂപയ്ക്ക് കൊടുക്കാം. 24,000 രൂപയ്ക്ക് 2014 മോഡൽ വണ്ടി കൊടുക്കാം.
എന്തോ പണി നടക്കുന്ന ഒച്ചയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
അതെ.
ഈ ആക്സസ് പുതിയതാണോ? പുതിയതാണല്ലോ, സെയിലായതാണ്.
ആക്സസ് പുതിയ സെയിലായതാണ്.
റേ ഉണ്ട്.
അതേപോലെ തന്നെ റേ ഉണ്ട്. 2014 മോഡൽ റേ സെഡ് ഉണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്. നല്ല എല്ലാ വർക്കൊക്കെ തീർന്നു വെച്ചേക്കണം. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 24,000 രൂപയ്ക്ക് കൊടുക്കാം.
കുറഞ്ഞ വിലയാണോ? ഓക്കെ.
24,000 രൂപയ്ക്ക് കൊടുക്കാം.
റേ, പുതിയ റേ.
റേ സർവീസിന് എന്തോ വന്നേക്കണ വണ്ടിയാണ്.
ഓക്കെ.
ബാക്കി നമുക്കിവിടെ നിങ്ങൾക്കുള്ള ഒരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ട് എങ്കിൽ
സെറ്റാക്കി കൊടുക്കും.
നമ്മൾ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ മൂന്ന് മെക്കാനിക്കുകൾ അവൈലബിൾ ആണ്. ഭയ്യാ, ഒന്ന് ഹായ് ഹായ് പറഞ്ഞേരെ ക്യാമറയിൽ.
1 2 3. 1 2 3, 1 2 3.
നമുക്ക് മൂന്ന് മെക്കാനിക്കുകളും നിരന്തരം.
ഇത് ഇതല്ലേ മൂത്താശ്ശേരി?
മൂത്താശ്ശേരി.
മുത്താശ്ശേരി ശിഷ്യന്മാരുണ്ട്. അപ്പൊ അറ്റ് എ ടൈം മൂന്ന് വണ്ടിയുടെ പണി ചെയ്യുന്നുണ്ട്.
അതെ.
പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമല്ല, വണ്ടി കൊടുക്കാൻ നേരത്തുള്ള ചെറിയ ചെറിയ പരിപാടി, ചെറിയ മുറുക്കലും കാര്യങ്ങളൊക്കെ.
ചെറിയ ചെറിയ എന്തെങ്കിലും ബ്രേക്ക് കാര്യങ്ങളെല്ലാം എന്തെല്ലാം സെറ്റ് ചെയ്താണ് ഇവിടുന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അതുകൊണ്ടാണ് നമുക്ക് വണ്ടി കൊണ്ടുപോകണതിന് മുമ്പ് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം കൊണ്ടുപോകുക. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്കിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആക്കി തരും. അതാണ്
ഈ വണ്ടികളൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
വണ്ടി ഡെലിവറി ഉള്ള വണ്ടികളാണ്.
ഡെലിവറി ഉള്ള വണ്ടികളൊക്കെയാണ്.
ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള PDI work എന്ന് പറയും.
ലാസ്റ്റ് പരിപാടികൾ, Last checking, checkup, pre delivery checkup.
Pre delivery. അതെ.
അടുത്തത് CT 100, ഏതാ മോഡൽ ഇത്?
2019 മോഡൽ വണ്ടിയാണ്. CT 100 ആണ്, 100 ആണ്.
100.
ഇലക്ട്രിക് സ്റ്റാർട്ടാണ്, സെൽഫ് സ്റ്റാർട്ട് വണ്ടിയാണ്. വെറും 2019 വണ്ടിയാണ്. വെറും 27,000 രൂപയ്ക്ക് കൊടുക്കാം. 27,000 രൂപയ്ക്ക് ബജാജിൻ്റെ CT 100 സെൽഫുള്ള വണ്ടി കൊടുക്കാം.
27,000 രൂപക്ക് അത്യാവശ്യം മൈലേജുള്ള വണ്ടി. ഓക്കെ,
അത്യാവശ്യമല്ല, ഏകദേശം 65-ന് മുകളിൽ മൈലേജ് കിട്ടും.
27,000 രൂപക്ക് 65 കിലോമീറ്റർ നിങ്ങൾക്ക് ഓടിക്കാം ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ഇത് ഏതാ സാധനം?
അതേപോലെ ഓനത് 2021 മോഡൽ FCയുടെ വെർഷൻ 3 മോഡലാണ്.
FC.
നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം 72,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 72,000 രൂപയ്ക്ക്. അതേപോലെ തന്നെ FC 2017 model വേണമെങ്കിൽ FC ആണ്.
72,000 രൂപക്ക് FC.
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 38,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്. വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക.
ഈ FC ഏതാ മോഡല്?
അതേ ഈ FC 2014 ആണ്. അത്ര നല്ലതെന്നൊന്നും പറയുന്നില്ല. വണ്ടിയുടെ വില 25,000 രൂപയുള്ളൂ.
അതാ നല്ലതെന്ന് പറയാത്തത് നിങ്ങൾ.
അതെന്താ നല്ലതെന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് നമ്മൾക്ക് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്നതാണ്.
ആ ആ
നിങ്ങൾ 2014-ൻ്റേതായ കണ്ടീഷനാണ് ഉള്ളത്.
ആ
അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകൾ എല്ലാ വണ്ടികൾക്കും ഉണ്ടാവും.
ആ
അപ്പോൾ അത് നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ നമുക്ക് 25 രൂപയ്ക്ക് തരാം.
ആ
മോശം എന്ന് പറയാനൊന്നുമില്ല.
വലിയ മോശമൊന്നുമല്ല, ഒരു ചെറിയ കണ്ടീഷൻ.
അല്ല, അതെ അതെ.
അടുത്തത് ഇത് സെല്യൂട്ട് യമഹയുടെ.
അപ്പോൾ അത് അടുത്ത് വരുമ്പോൾ സെലൂട്ടോ 2017 മോഡൽ സെലൂട്ടോയാണ്.
സെല്യൂട്ടോ.
നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 27,000 രൂപയ്ക്ക് കൊടുക്കാം. നമ്മളിവിടെ വരുമ്പോൾ ചോദിക്കുന്ന വില 30 ആണ്.
നമ്മുടെ ആൾക്കാർക്ക് ഓഫർ.
27-ന് കൊടുക്കും.
ഇതിനപ്പം 5000 കുറച്ച്, ഒറ്റയടിക്ക് 5000 കുറച്ചിട്ടുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും ഈ പ്ലാറ്റിന 2023 പ്ലാറ്റിനയാണ്.
അപ്പൊ ഇത് ഈ പ്ലാറ്റിന ആണെങ്കിലാ 20,000 കിലോമീറ്റർ.
ഈ വണ്ടിയുടെ വില വരുന്നത് നിസ്സാര വില വരുള്ളൂ. ഏകദേശം നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കൊടുക്കാം.
നിസ്സാര വിലക്ക്.
അതുപോലെ ഇതും 2023 വണ്ടിയാണ്.
അവിടുത്തെ അടുത്ത്
22, 23, 22 വണ്ടിയായിരിക്കാം. 22 വണ്ടിയാണെങ്കിലും നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം.
പ്ലാറ്റിന വീണ്ടും.
ഇതാണെങ്കിലും നമുക്ക് 2023 22 വണ്ടിയാണ്, 50,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ 2013 പൾസർ 150 ആണ്.
ഓക്കെ, പൾസർ 150
വെറും 20,000 രൂപയ്ക്ക് കൊടുക്കാം.
20,000 രൂപ 150.
20,000 രൂപയ്ക്ക് പൾസർ 150 കൊടുക്കും.
എത്ര പറഞ്ഞ?
20.
ആ, 20,000 രൂപ.
20,000 രൂപയ്ക്ക് പൾസർ കേട്ടോ.
2013 മോഡൽ വണ്ടി.
13 മോഡൽ. 220 F ഏതാ മോഡല്?
220 F 2017 model വണ്ടിയാണ്.
ആ,
നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 55,000 രൂപയ്ക്ക് കൊടുക്കാം 220.
55,000 രൂപയ്ക്ക് 220 ഇരിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ NS ആണ്.
NS രണ്ട് NS ഇരിക്കണ്ടല്ലോ.
NS 2021 മോഡൽ വണ്ടിയാണ്.
ആ,
നല്ല 2021 മോഡൽ NS നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 60,000 രൂപയ്ക്ക് NSൻ്റെ 125 ആണ് കേട്ടോ.
60,000 രൂപയ്ക്ക് NS 125 ഇരിക്കുന്നുണ്ട്. ഇത് 200 അല്ലേ?
ഇത് 200 അല്ല, 160 ആണ്.
ആ, സോറി, 160 ആണ്.
160 ആണ്. ഏകദേശം നമുക്കൊരു 50,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
ഇത് ഏതാ സാധനം?
ഇത് കരിഷ്മയാണ്.
കരിഷ്മ
2015, പതിനഞ്ചോ 2005, 2005-ഓ 2014 വണ്ടിയാണ്.
14 മോഡല്.
2014 വണ്ടിയാണ്. കുറച്ച് സർവീസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ വില വരുന്നത് ഏകദേശം ഒരു 17 രൂപ വരുള്ളൂ.
ആ, കുറച്ച് സൈഡൊക്കെ 17,000 രൂപ കിടക്കുന്നുണ്ട്. ചെറിയ വർക്കും കാര്യങ്ങളും ചെയ്ത് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ പൾസർ ഉണ്ട്.
ആ, ഇത് 150 അല്ലേ?
പൾസർ ആണെങ്കിലും പൾസർ 2018 150 പൾസറാണ്. നല്ല ക്ലീൻ വണ്ടി. ക്ലീൻ വണ്ടി എന്ന് വെച്ചാൽ നല്ല പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം വരുന്നത് നമുക്കൊരു 45,000 രൂപയ്ക്ക് നമുക്ക് പൾസർ കൊടുക്കാം.
ആ,
43,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്ത CB Shine.
അത് ഒരു ഹോണ്ട ഷൈൻ 2012 മോഡൽ ഹോണ്ട ഷൈനാണ്.
ആ ആ ആ,
വെറും 20,000 രൂപ താഴെ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
ഓക്കെ. അടുത്തത്
പൾസറിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ഇതിൻ്റെ
എൻ്റെ സമയം കഴിഞ്ഞു. 22-ാം തീയതി ആയിരുന്നു. ഇനിയിപ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, പണി കിട്ടി.
പണി കിട്ടി. അടുത്തത് NS
അത് NS ആണ്. NS orange 200 ആണ്. 2019 മോഡൽ വണ്ടിയാണ്. 2019 മോഡൽ വണ്ടി വെറും 75,000 രൂപയ്ക്ക് നമുക്ക് ഈ NS കൊടുക്കാൻ പറ്റും.
75,000 NS. ഇത് ഡ്രീം യുഗ.
ഡ്രീമുക 2013 മോഡൽ ഡ്രീമുകയാണ്.
ആ,
20,000 രൂപ താഴെ കൊടുക്കാൻ പറ്റും. ഒരു 18 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇത് ആൽഫേ.
ഈ ആൽഫ അതേ 2019 മോഡൽ വണ്ടിയാണ്. ഏകദേശം ഒരു 38,000 രൂപ ആ റേഞ്ചൊക്കെ വരും.
ആ, ഓക്കെ. ഈ വണ്ടികളൊക്കെ എങ്ങനെയാ?
ഈ വണ്ടികളെല്ലാം സെയിലായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നില്ല.
ഓക്കെ.
പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും നമ്മുടെ അടുത്ത് പിന്നെ ഫോട്ടോ അയക്കാനൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ, ഫോണിപ്പോൾ കൊടുത്തേക്കാണ് അല്ലെങ്കിൽ കാണിച്ചിട്ടായിരുന്നല്ലേ?
ഞാൻ ഈ ചെറിയ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് ഫോട്ടോ കാണിച്ചു തരാമായിരുന്നു.
ആ
അപ്പോൾ ചെറിയ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് ഫോട്ടോ അയക്കൽ ബുദ്ധിമുട്ടാണ്.
ആ
നമ്മുടെ വീഡിയോ തന്നെ കാണുക. നിങ്ങളിവിടെ വന്നാൽ ഇവിടെ ഇരിക്കുന്ന ഒരു വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ആ
അത് നമുക്കെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പരിഹരിക്കാൻ പറ്റും.
ആ
അതേപോലെ നിങ്ങൾ വരിക, നിങ്ങളുടെ വണ്ടികൾ ഏതാ വണ്ടി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിച്ച് നോക്കുക. 100% ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാം. ലോൺ വേണ്ടുന്നവർക്ക് ലോൺ കൊടുക്കാം. അധികം ഡോക്യുമെൻറ്റേഷനൊന്നും ആവശ്യമില്ല. IDFC bank ആണെങ്കിൽ സ്പോട്ടിൽ തന്നെ റെഡിയാവും. ആ സ്പോട്ടിൽ തന്നെ റെഡിയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ലോൺ കിട്ടും. ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടി റെഡിയാക്കി വണ്ടിയായിട്ട് പോകാൻ പറ്റും.
ഓൾ കേരള കിട്ടൂലേ ഇപ്പൊ?
ഓൾ കേരള കിട്ടേണ്ടതാണ്.
ആ,
ചില IDFC ബാങ്കിന് ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടാതെയുണ്ട്.
ഉള്ള ഏരിയ.
ചില കാസർഗോഡ്, അതേപോലെ തന്നെ ഇടുക്കി ജില്ലകളിലൊക്കെ ഇച്ചിരി ചില സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ട്.
പാലക്കാട് ചിലപ്പോൾ സ്ഥലങ്ങളൊക്കെ. ആ, നോർമൽ സ്ഥലങ്ങൾ കിട്ടും, ടൗണൊക്കെ കിട്ടാറുണ്ട്.
അപ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ വിളിക്കുക. നിങ്ങൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ സാധാരണ ചില മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ലോൺ കിട്ടും, കോഴിക്കോട് കിട്ടും.
വിളിച്ച് ചോദിക്കേണ്ട ആവശ്യം കേസില്ല.
ആ വിളിച്ചു നോക്കേണ്ട കാര്യമില്ല. തൃശ്ശൂർ കിട്ടും, ആലപ്പുഴ കിട്ടും, അതേപോലെ തന്നെ പത്തനംതിട്ട, തിരുവനന്തപുരം ഒക്കെ കിട്ടും.
തൃശ്ശൂർ കിട്ടും. പിന്നെ എറണാകുളം പിന്നെ കിട്ടുമല്ലോ.
എറണാകുളം പറയേണ്ട കാര്യമില്ല.
ആ ആ
അപ്പോൾ നമുക്ക് ലോൺ കിട്ടുന്നതിൻ്റെ കാര്യങ്ങൾക്കൊന്നും വലിയ തടസ്സങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾ നിങ്ങൾ വരിക, നിങ്ങൾ വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ വണ്ടിയായിട്ട് പോവുക.
ആ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
ആ ഉം
പിന്നെ നമ്മൾ ഈ പറഞ്ഞു പോയതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം.
ഉം
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചു തരിക.
ആ
എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്.
ആ ഉം
നമുക്ക് അജാസിൻ്റെ വീഡിയോയും നമ്മുടെ ക്യാമറമാൻ്റെ പേര് പറഞ്ഞില്ല, അരുണും നമുക്ക് സ്ഥിരം നമ്മുടെ ആളുകളാണ്.
ആ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ അപ്പൊ നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ആ
അപ്പൊ നോമ്പൊക്കെ തുടങ്ങല്ലേ 2 ദിവസം കഴിഞ്ഞാൽ, നാളെ മറ്റന്നാൾ തുടങ്ങും.
നാളെ മറ്റന്നാളായിട്ട് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഈ വിളിക്കുന്ന സമയം എന്തെങ്കിലും പറയാനുണ്ടോ?
നമുക്ക് രാത്രി പിന്നെ രാവിലെ 9 മുതൽ രാത്രി 9 മണിക്ക് മുമ്പായിട്ട് നമ്മൾ വിളിച്ചാൽ കിട്ടും.
ആ ആ
അതിനുശേഷം സമയത്ത് കിട്ടാൻ ചാൻസ് കുറവാണ്.
ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യം പറയാനുള്ളൂ. നമ്മുടെ ഷോറൂമിൻ്റെ പേര് Bike Mart. Location വരുന്നത് എറണാകുളം ജില്ലയിലെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് Metro pillar 550 opposite ആണ് വരുന്നത്.
50 550-ാം number pillar.
അപ്പോൾ പെരുന്നാളൊക്കെ പ്രമാണിച്ച് പെരുന്നാളിന് മുന്നേ ഒരു കലക്കൻ ഓഫർ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടുണ്ടോ,
അപ്പോൾ പെരുന്നാളിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. നോമ്പ് പിടിച്ചിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം.
ഒരു കുഴപ്പമില്ല.
അവസാനം നമ്മളേക്കും സെറ്റ് ആവുമല്ലോ.
പിന്നെ ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ. ബൈ കൊടുത്താലാ. Bye bye.